ചവറ ബേബി ജോൺ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഡിസംബർ പതിനാലിന് നടക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം തികച്ചും ഒരു വലിയ പരിപാടിയാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും അനുമോദന ചടങ്ങുണ്ട്, ആദരിക്കൽ ചടങ്ങുണ്ട്, ഉപഹാര സമർപ്പണമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ ശ്രീ സുജിത് വിജയൻപിള്ള അവർകളാണ്. അദ്ദേഹവും ഈ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ചവറ ബേബി ജോൺ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നത്. ഈ മാസം പതിനാലിനാണ് സംഗമം. രണ്ടാം ഘട്ട നാക്ക് സന്ദർശനത്തിനായി കോളേജ് തയ്യാറെടുക്കുന്ന വേളയിൽ കോളേജിലെ ഭൗതിക സാഹചര്യം ആകർഷണീയമാക്കുന്നതിനും അക്കാദമിക് അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനും അലുമിനി അസോസിയേഷന് നിർണായകമായ പങ്ക് വഹിക്കാനുണ്ട്. ഈ സാഹചര്യത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുന്നത്.
തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബഹുമാന്യനായ ശ്രീ കെ നായനാർ മുഖ്യമന്ത്രിയായ സമയത്ത് യശശീലനായ സഹ ബേബി സാർ, നമ്മളെല്ലാം ബേബി സാർ എന്ന് വിളിക്കുന്ന അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹം ചവറയുടെ എം എൽ എ ആയിരുന്നു. അദ്ദേഹമാണ് ഈ കോളേജ് ഇവിടെ ആരംഭിക്കാനുള്ള എല്ലാ ശ്രമവും ഉണ്ടായത്. കരുനാഗപ്പള്ളിയിൽ തന്നെ വലിയ വിവാദമുണ്ടാക്കിയ ഒരു കോളേജ് സ്ഥാപനമാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഉണ്ടാക്കിയെങ്കിലും ഈ ചവറ കോളേജ് പിച്ച വെച്ച് കൂടുതൽ കൂടുതൽ ഉച്ചസ്ഥായിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുള്ള സന്തോഷകരമായ സംഗതിയാണ്. അപ്പം സ വി കെ നായനാരും സ വി സാർ അടക്കമുള്ളവരുടെ ഉദ്യമത്തിൻ്റെ ഫലമായിട്ട് ആരംഭിക്കപ്പെട്ട ഒരു കോളേജാണ്. അപ്പോൾ തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നാല് പ്രീ ഡിഗ്രി ബാച്ചുമായി ആരംഭിക്കപ്പെട്ട കോളേജ് പതുക്കെ പതുക്കെ ഇന്ന് പി ജി അടക്കമുള്ള എത്രയോ കോഴ്സുകളുണ്ട് എന്ന കാര്യം അതിനെ സംബന്ധിച്ച് അക്കാദമിക് കാര്യം എല്ലാം സംബന്ധിച്ച് കോളേജിലെ പ്രിൻസിപ്പൽ സൂചിപ്പിക്കും. ഇപ്പോൾ നാക്കിൻ്റെ അക്രഡിറ്റേഷനൊക്കെ ലഭ്യമാക്കി നമുക്ക് റിസർച്ചായിട്ടുള്ള സംവിധാനമടക്കം ഉണ്ടായിട്ടുള്ള ഒരു കോളേജായി ഇത് മാറുന്നു എന്നുള്ളത് വളരെ പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള ഒരു സംഗതിയായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഒരു അനിവാര്യ ഘടകമാണ്. നാക്കിൻ്റെ അക്രഡിറ്റേഷൻ ലഭ്യമായി അത് നിലനിർത്തിക്കൊണ്ടു പോകുന്നതിനും കോളേജിൻ്റെ ഉന്നതിക്ക് വേണ്ടിയും പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഒരു അനിവാര്യമായ സംഘടനയാണ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ ഇതിനെ കാണുന്നത്.
ഇതോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ബാച്ചിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന് കോളേജിൽ പഠിച്ച മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാകും.
പിന്നെ ഇവിടെ കുറേ ഇൻഫ്രാസ്ട്രക്ചർ നിലവിൽ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കിഫ്ബി ഫണ്ടിൽ നിന്ന് ആറ് കോടി രൂപയുടെ ഒരു ഫോർ സ്റ്റോറി ബിൽഡിംഗ് ആണ് നമ്മൾ കയറി വരുമ്പോൾ ആ ഇടത് സൈഡിലായിട്ട് കാണുന്നത്. അത് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ കംപ്ലീഷൻ, അത് കിഫ്ബി കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് നമ്മൾ അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ വർക്ക് വളരെ പ്രോഗ്രസീവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എം എൽ എ ഫണ്ടിൽ ആ കോളേജ് തുടങ്ങുന്ന ആ ഭാഗത്ത് ഉണ്ടായിരുന്ന കെട്ടിടത്തിൻ്റെ രണ്ടാമത്തെ നില നിലവിൽ പണി കംപ്ലീറ്റ് ആകുന്ന സ്റ്റേജാണ്. അവിടെ നമുക്ക് ഇലക്ട്രിക്കൽ വർക്കും ബാക്കി പ്ലംബിംഗ് വർക്കും മാത്രമേ ഇനി കഴിയാനുള്ളൂ.
കോളേജിന്റെ വികസനത്തിനായി പ്രവർത്തിച്ച വ്യക്തികളെ ആദരിക്കും, പ്രതിഭകളെ അനുമോദിക്കും എന്നും ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Alumni association president advocate C P Sudheesh Kumar, programme committee convener C K Ajith Kumar, principal doctor Jolly Bose R, alumni secretary Jayakumar M J, executive അംഗങ്ങളായ ശങ്കരനാരായണപിള്ള, പ്രദീപ് കുളത്തൂർ, അൻസർ കുറ്റിവട്ടം, ദിലീപ് കൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chavara.